അതെ, നമ്മുടെ പെരിന്തൽമണ്ണയിൽ നൈറ്റ് ലൈഫ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വാ, ഞാൻ കാണിച്ചു തരാം. മുഹമ്മദ് കാ സർബത്തും ഉപ്പിലിട്ടതും ഐസ്ക്രീമും കുലുക്കി സർബത്തും കബാബും പുഡിങ്ങും ഇത് നട്ടപ്പാതിരയ്ക്ക് കിട്ടുന്ന പെരിന്തൽമണ്ണയിലെ ഒരേ ഒരു സ്പോട്ട്, ജന്നത്തൽ റമദാൻ നൈറ്റ്. അതെ, രാത്രി എട്ട് മുതൽ പുലർച്ചെ രണ്ട് മണി വരെ ഇവിടെ ഇതെല്ലാം കിട്ടും. ഇവിടെ വന്നാൽ എല്ലാവരും കുട്ടികളെ പോലെ ആവും. കാരണം വലിയൊരു ചെറിയൊരെന്നൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ കഴിക്കാം. ഈ റംസാനായിട്ട് പുലർച്ചെ രണ്ട് മണി വരെ നമ്മുടെ പെരിന്തൽമണ്ണക്കാർക്ക് ഇങ്ങനെ നൈറ്റ് ലൈഫ് ഒരുക്കിയിരിക്കുന്നത് മാനത്തുമംഗലം ജംഗ്ഷനിലുള്ള പേൾ ലഗൂൺ റെസ്റ്റോറന്റ് ആണ്. Juice land, pickle land, ice cream land, keema pav land, kebab land, haleem land എന്നിങ്ങനെ ഡിഫറെൻറ്റ് സ്റ്റാളുകളാണ് ഇവിടെയുള്ളത്. ഈ സ്റ്റാളുകളെല്ലാം റെസ്റ്റോറൻറ്റിൻ്റെ സ്വന്തം സ്ഥലത്തായതുകൊണ്ട് തന്നെ ഇത് നട്ടപ്പാതിരയ്ക്കും സുരക്ഷിതമായിട്ട് ഇവിടെ വന്ന് ഇതെല്ലാം ആസ്വദിച്ച് കഴിക്കാം. മാത്രമല്ല, ഹെവി ആയിട്ടുള്ള ഫുഡ് വേണമെങ്കിൽ റെസ്റ്റോറൻറ്റ് കയറി അതും കഴിക്കാം. വിശാലമായ കാർ പാർക്കിങ്ങും ഇവർക്കുണ്ട്. ഇത്രയും സൗകര്യത്തോടെ ഇങ്ങനെ ഒരു പരിപാടി ഇവരിവിടെ ഒരുക്കിയത് നിങ്ങൾക്ക് എല്ലാം വേണ്ടിയിട്ടാണ്. അപ്പൊ എങ്ങനെയാ, രാത്രി ഇനി ഇതുപോലെ എന്തെങ്കിലും കഴിക്കാൻ തോന്നാണെങ്കിൽ നേരെ ഇനി ഇങ്ങോട്ട് പോന്നാൽ മതി.